കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. ഇത് പച്ചമാങ്ങ അരച്ചു കൂട്ടിയിട്ടൊരു കറി ഉണ്ടാക്കാം. ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിയ മത്തി നന്നാക്കി കഴിഞ്ഞു. ഇത് നമുക്ക് പച്ചമാങ്ങ അരച്ചു കൂട്ടി ഒരു കറി തയ്യാറാക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ: സവാള, പച്ചമാങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. സവാളേൻ്റെ പകുതി മതി. ഇതായി അരിഞ്ഞ മാങ്ങ ഇതിലിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് മാങ്ങേൻ്റെ അപ്പുറം ഇട്ട് കൊടുക്കാം. നാലിതൾ വെളുത്തുള്ളി, എരിവിനനുസരിച്ച് മുളക് പൊടി മാങ്ങേൻ്റെ അപ്പുറം ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, പൊടി. ഇത് സാധനം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഒഴിച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. ഓൺ ചെയ്തു. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. വെച്ച തക്കാളി, സവാള ഇതിൽ ചേർത്ത് കൊടുത്തു. നന്നായി വഴറ്റി കൊടുക്കുന്നു. നന്നായി വഴറ്റി കൊടുത്തു. നന്നായി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. സവാളയും തക്കാളി നന്നായി വഴറ്റി വന്നു. അതിനുശേഷം നമ്മൾ പേസ്റ്റാക്കി വെച്ച പച്ചമുളക്, ഇഞ്ചി, പച്ചമാങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കുക. വെള്ളം കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളം ഇതിൽ ഈ അരപ്പ് നമുക്ക് മൂടി വെക്കാം. ശേഷം മീനിട്ട് കൊടുക്കാം. ഇത് തുറന്ന് നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മത്തി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇന്ന് പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. മിനിറ്റ് കഴിഞ്ഞു. ഇത് തുറന്ന് നോക്കാം. നന്നായി തിളച്ച് വന്നു. നന്നായി വെന്തു. ഗ്യാസ് ഓഫാക്കാം. ശേഷം പച്ച വെളിച്ചെണ്ണ കുറേശ്ശായി ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. മാങ്ങയും അരച്ച് വെച്ച അത്യാവശ്യം ചാറ് പോലെയുള്ള മീൻ ചാറ് റെഡി. കഴിച്ചു നോക്കൂ ഗൈസ്.